പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ. അമ്മേ മാതാവേ, അകലെ നിന്നേ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളിൽ മനസ്സലിവ് തോന്നി അമ്മ ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാനായി ഈ ലോകത്തില്ല. അമ്മേ, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുറവുകളും എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് ഞങ്ങളെ നല്ല മക്കളാക്കി മാറ്റണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമ്പത്തിന്റെ സർവ്വ അധികാരവും ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അനുയോജ്യമായ രീതിയിൽ ദൈവത്തിനിഷ്ടമുള്ള രീതിയിൽ ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ നേർവഴിക്ക് നടത്തണമേ. ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ദൈവ ഇഷ്ടപ്രകാരം ചിലവഴിക്കുവാനും അർഹതപ്പെട്ടവർക്ക് ദാനം നൽകുവാനുമുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്കായി നൽകണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്കായി അമ്മ തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അമ്മയിൽ നിന്നും അകന്നു പോകാൻ ശ്രമിച്ച ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളുടെ പാപങ്ങളോ ഒന്നും നോക്കാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കണ്ണുനീർ കയത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ദിനംതോറും ഞങ്ങൾക്ക് നേരെ അടുത്തു വരുന്ന എല്ലാ പാപകരമായ അവസ്ഥകളെയും അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങളിൽ നിന്ന് ഓടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളെ നോട്ടമിടുവാനോ ഞങ്ങളുടെ കുടുംബത്തെ നോട്ടമിടുവാനോ അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും പേരു പേരായി അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ആരോടും പറയാതെ മനസ്സിലൊതുക്കി രോഗത്തിന്റെ വേദന സഹിച്ച് ജീവിക്കുന്ന നിരവധി മക്കളുണ്ടമ്മേ. അവരുടെ എല്ലാം പ്രശ്നങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന നിരവധി മക്കൾ ഈ ഭൂമിയിലുണ്ടമ്മേ. അമ്മേ മാതാവേ, അവരുടെ മേൽ കരുണയായിരിക്കണമേ, അവരുടെ മേൽ കൃപ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതത്തെയും ഞങ്ങൾക്ക് കുടുംബജീവിതത്തിലൂടെ ലഭിച്ച ഞങ്ങളുടെ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ കാണിക്കയായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈശോയെ പോലെ നല്ല കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും അവരുടെ പഠിത്ത കാര്യങ്ങളിലും അവരുടെ എല്ലാ ജോലി മേഖലകളിലും അമ്മ അവർക്ക് താങ്ങായി തണലായി സംരക്ഷകയായി അവരോടൊപ്പം ഉണ്ടാകണമേ. അവർ കണ്ണുനീർ പൊഴിക്കുവാൻ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും ദൈവസ്നേഹം നിറയ്ക്കുന്ന, ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ അമ്മ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിത ക്ലേശങ്ങൾ ഏറി വരുമ്പോൾ, തകർന്നു പോകുന്ന നിമിഷങ്ങളിൽ, ഞങ്ങൾ സങ്കടത്തിൽ കഴിയുന്ന നിമിഷങ്ങളിൽ അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇതെല്ലാം അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ ഭവനത്തിലേക്ക് പോകുവാനുള്ള വഴികളാണെന്ന് മനസ്സിലാക്കി എല്ലാം ക്ഷമയോടെ സഹിക്കുവാനും എല്ലാ കാര്യങ്ങളിലും നന്മ ചെയ്ത് ജീവിപ്പാനും ആ നിമിഷങ്ങളിൽ ദൈവത്തെ തള്ളി പറയാതെ ദൈവത്തെ സ്തുതിച്ച് ജീവിപ്പാനും അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും സ്വർഗീയ പാതയിലേക്കുള്ള മാർഗങ്ങൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിനെ ബലമുള്ളതാക്കണമേ. ഞങ്ങളുടെ അറിവിനെയും വിവേകത്തെയും അമ്മ ഉണർത്തണമേ. അമ്മേ മാതാവേ, നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങളേറെ കുറ്റങ്ങളുള്ളവരാണ്. അമ്മയുടെ മുൻപിൽ നിൽക്കാൻ പോലും ഞങ്ങൾ യോഗ്യരല്ല. അമ്മേ, എങ്കിലും ഞങ്ങളെ അങ്ങേ പുത്രനോട് ചേർത്ത് നിർത്തണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ കണ്ണീരോടെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ നെറുകയിലൊന്ന് അമ്മയുടെ വലതുകരം നീട്ടി തൊടയണമേ. അമ്മേ മാതാവേ, അവരുടെ തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താലൊന്ന് കഴുകണമേ. അവരനുഭവിക്കുന്ന വേദനകൾ, അവരനുഭവിക്കുന്ന ഹൃദയവേദനകൾ അമ്മ കാണണമേ. അവരുടെ സങ്കടങ്ങൾ അമ്മ മനസ്സിലാക്കണമേ. അമ്മേ മാതാവേ, മക്കളെക്കുറിച്ചുള്ള ആകുലതകളുണ്ടമ്മേ, കടബാധ്യതകളെക്കുറിച്ചുള്ള പ്രയാസങ്ങളുണ്ടമ്മേ, കുടുംബത്തിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ വലയുന്നവരുണ്ടമ്മേ. അങ്ങനെ നിരവധി പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. അവരുടെ ആവശ്യം അറിഞ്ഞ് അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ. അടഞ്ഞുപോയ അവരുടെ വഴിവാതിലുകളെ അമ്മ തുറക്കണമേ. അമ്മേ മാതാവേ, അമ്മയിലാണ് ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഏറെ ശക്തിയുള്ളവളാണ് അമ്മ. ആ വിശ്വാസത്തിൽ അടിയുറച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.